ചുള്ളൻ ചെക്കന്മാർക്ക് ചെത്താൻ പറ്റിയ അടിപൊളി വണ്ടി വന്നിട്ടുണ്ട്.
ഷൈൻ എസ് പി ആണ്.
എഴുപത് മൈലേജ് എന്തായാലും മസ്റ്റാണ്. ഫുൾ ഏത് വണ്ടി എടുത്താലും അവർ പേര് മാറി അതിന്റെ ഫുൾ പേപ്പർ വർക്ക് എല്ലാം ചെയ്ത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. സമയം. ഹായ് മച്ചാമാരെ, Trivandrum Meeshaazിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ video food vlog, travel vlog ഒന്നുമല്ല. നമ്മളന്നൊരു അളിയൻ ഒരു കൺസൾട്ടിങ് സെന്ററിൽ ഒരു വീഡിയോ ഇട്ടായിരുന്നില്ലേ, സെക്കൻഡ് ഹാൻഡ് വണ്ടിയുണ്ട്. അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂസ് വീഡിയോ ആണ്. അപ്പൊ ഇവിടെ ഒരുപാട് നല്ല ക്വാളിറ്റി വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് വേറെ ആരുമല്ല, അതിന്റെ ബ്രോ അഫ്സൽ ബ്രോയാണ്. ഹായ് ഹായ് സുഖമല്ലേ അഫ്സൽ? ഓക്കെ. അപ്പൊ ഒരുപാട് വണ്ടി വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞായിരുന്നു. അപ്പൊ അതാ വന്നത്. അപ്പൊ നമുക്ക് വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ പറയാം.
ആ
അപ്പൊ ഇത് ടി വി എസിന്റെ സ്കൂട്ടി പെപ്പ് ഏത് വർഷത്തെയാണ്?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ
ഇവിടെ കൊടുക്കാൻ മുപ്പത്തി എട്ട് രൂപ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. രണ്ടായിരത്തി ഇരുപത് മോഡൽ മുപ്പത്തെട്ട് രൂപയ്ക്കാണ് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്.
പുതിയ മോഡലാണ്,
പുതിയ മോഡലാണ് അല്ലേ? ഓക്കെ. പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ.
ഓക്കെ. അടുത്ത ഇത് ആക്റ്റീവ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആക്റ്റീവ ഫൈവ് ജി ആണ്.
രണ്ടായിരത്തി പത്തൊമ്പത് Activa five.
L E D type പറഞ്ഞാണ്.
ഓ, L E D lamp വരുന്നത്. ശരിയാണ് ചോദ്യം.
ഇത് നമ്മള് ഫൈനൽ നാൽപ്പത്തി എട്ട് രൂപയ്ക്ക്.
നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കും. ഓക്കെ. ഇത് നെഗോഷ്യബിൾ ആണോ അതോ നെഗോഷ്യബിൾ ആണ്?
നെഗോഷ്യബിൾ.
ഇത് നെഗോഷ്യബിൾ ആണ്. വണ്ടിയൊക്കെ നല്ല പക്കയാണ്, ടയറും എല്ലാം നല്ല പുതിയതാണ്. അപ്പലെ അപ്പോ ഡിയർ എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ഓക്കെ,
ഇത് നമ്മൾ നാൽപ്പത്തി എട്ട് രൂപയ്ക്ക്.
രണ്ടായിരത്തി പത്ത് പത്തൊമ്പത് മോഡലാണ്, നാൽപ്പത്തെട്ടാണ് ചോദ്യം. പ്രൈസ് ഒക്കെ നെഗോഷ്യബിൾ ആണ്. വണ്ടി പക്കയല്ലേ?
എല്ലാം പറ്റും.
വണ്ടി പക്കയാണ്. അപ്പോ അടുത്ത ഫെസിനോ.
ഇതും രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ഓ
ഇത് ഇത് മൂന്നും രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ ഇതും ചോദ്യം
ഇത് അമ്പത് ആ റേഞ്ച്.
അൻപതാണ് ചോദ്യം. ഇത് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, അൻപതാണ് ചോദ്യം. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. വണ്ടിയൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത്
ഇത് സുസുക്കിയിലെ ഒരു സ്വിഷ് എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഓ സുസുക്കിയുടെ ആണോ?
സ്ഥലമായിട്ട് ഇറങ്ങിയിട്ടില്ല. വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഞാൻ എടുക്കാൻ പറ്റിയിരുന്ന റേറ്റ് വേറെ ഇരുപത്തി മൂവായിരം രൂപ.
ഇരുപത്തി മൂന്ന്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സുസുക്കിയുടെ ഒരു മോഡലാണ്. ഇരുപത്തി എത്ര കൊടുക്കുന്നത്?
ഇരുപത്തി ഇരുപത്തി മൂവായിരം.
ഇരുപത്തി മൂവായിരം രൂപയ്ക്കാണ് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ഇത്
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഹോണ്ട ആക്റ്റീവ
ആക്റ്റീവ സിക്സ്റ്റി ആണ്, പുതിയ മോഡലാണ്.
സിക്സ്റ്റി ആണ്. ഓ ഓ ഇത് സാധാരണ ലൈറ്റ് ആണ്, എൽ ഇ ഡി അല്ലല്ലോ?
മൈലേജ് ഉള്ള വണ്ടിയാണ്. L E D.
L E D അല്ല. എങ്ങനെയാണ് ചോദ്യം?
ഇത് നമ്മള് അമ്പത്തെട്ടായിരം രൂപയ്ക്കാണ്.
അൻപത്തെട്ടാണ് ചോദ്യം.
ഓ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. ഇറങ്ങിയിട്ട് നാല് വർഷമായിരുന്നു.
ഓക്കെ ഓക്കെ അൻപത്തെട്ടാണ് ചോദ്യം. അതും പ്രൈസ് ഒക്കെ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ.
അടുത്ത് ഇത്
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡി, പുതിയ ഡി ആണ്. ഡി ഒ ഡി എക്സ് ആണ്. ഡിജിറ്റൽ മീറ്റർ ആയിട്ട്.
ഡിജിറ്റൽ മീറ്റർ വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് മോഡലാണ്.
എങ്ങനെയാണ് ചോദ്യം?
ഇത് അമ്പത് രൂപയ്ക്ക് നോക്കി തന്നെ.
അൻപതാണ്.
ഓ,
അൻപതാണ് ചോദ്യം. ഓക്കെ, ടയറൊക്കെ പുതിയതാണ്. ടയറെല്ലാം കാര്യങ്ങളെല്ലാം വേറെ കമ്പനി കാര്യങ്ങളൊന്നുമില്ല. പക്കാ നീറ്റ് വെഹിക്കിളാണ്.
അപ്പൊ ഇതെങ്ങനെയാണ് ഈ ആക്റ്റീവയുടെ?
രണ്ടായിരത്തി പതിനഞ്ച് ആക്റ്റീവ ത്രീ ജി ആണ്.
ത്രീ ജി, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് ആക്റ്റീവ ത്രീ ജി.
പതിനഞ്ചാണ്.
ചോദ്യം എങ്ങനെ?
ഇത് നമുക്ക് ലാസ്റ്റ് മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് തരാം.
മുപ്പത്തി മൂന്ന്, ലാസ്റ്റ് മുപ്പത്തി മൂന്ന് രൂപ കൊടുക്കും. ആ, കാരണം കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒരു കംപ്ലൈന്റും ഇല്ല, വണ്ടി ഫുൾ നീറ്റാണ്.
നീറ്റാണ്, നീറ്റാണ് വണ്ടി, നല്ല നീറ്റാണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അടുത്ത പ്ലസ്.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പ്ലഷറാണ്.
പതിമൂന്ന് മോഡൽ പ്ലസ്. എങ്ങനെ ചോദ്യം?
ഞാൻ നമുക്ക് ഇരുപത് രൂപയ്ക്ക് തരാം.
ഇരുപത്.
ലാസ്റ്റ് അല്ല, നെഗോഷ്യബിൾ ആണ്.
ആ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇരുപതാണ് പറയുന്നത്. ചോദ്യം ഇരുപതാണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒരു കംപ്ലൈന്റ്.
കംപ്ലൈന്റ് ഒന്നുമില്ല. നല്ല പക്ക വണ്ടിയാണ്. ഉണ്ട്. ഹോണ്ട ആക്റ്റീവ് തന്നെ. അടുത്തത് ഒരു ആക്റ്റീവ് വന്നിട്ടുണ്ട്.
ഇത് ആക്റ്റീവ വൺ ട്വന്റി ഫൈവ് ആണ്.
വൺ ട്വന്റി ഫൈവ്.
ഓ, വണ്ടി നല്ല മൂവ്മെന്റും ഉണ്ട്, മൈലേജും ഉണ്ട്.
ആ, മൈലേജ് ഉള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഇതും നമുക്ക് മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് തരാം.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി, മുപ്പത്തി മൂന്നാണ് ചോദ്യം. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ ആവറേജ് ആണ്. ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് ജൂപ്പിറ്റർ ആണ്. മൈലേജ് ഉള്ള വണ്ടിയാണ്. അമ്പത് മൈലേജ്.
രണ്ടായിരത്തി പതിനെട്ട് ജൂപ്പിറ്റർ.
അമ്പത് മൈലേജ് ബ്രേക്കൊക്കെ വരുന്നതാണ്.
ഓ, ഡിസ്ക് ബ്രേക്ക് വരുന്ന ടൈപ്പാണ്. ചോദ്യം എങ്ങനെ?
ഇത് നമുക്കൊരു മുപ്പത്തി എട്ട് രൂപയ്ക്ക് തരാം.
മുപ്പ മുപ്പത്തെട്ടാണ് പറയുന്നത്.
ലാസ്റ്റ്.
അത് ലാസ്റ്റ് ആണ് കേട്ടോ. ഇതിന് വേറെ നെഗോഷ്യബിൾ ഒന്നുമില്ല.
അല്ല അല്ല, മുപ്പത്തെട്ട്.
അല്ല, മുപ്പത്തെട്ടാണ് ഫൈനൽ. നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ് കേട്ടോ. ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ്.
മോഡൽ പതിനെട്ടുണ്ട്, രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഓ, അടുത്ത
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കസീനോയാണ്. കസീനോ എന്തൊക്കെ
വൺ ട്വന്റി ഫൈവ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. അറുപത് മൈലേജ് കിട്ടും.
ഓക്കെ.
ഇത് ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് നമുക്ക് ഒരു അമ്പത്തൊമ്പത്.
ലാസ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് ഫെസിനോ എന്ന് പറയുന്നത്.
പതിനെട്ടല്ല, രണ്ടായിരത്തി ഇരുപത്തി
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെസിനോ
അമ്പത്തൊമ്പതിന്.
അമ്പത്തി ഒമ്പതാണ് ചോദ്യം. നല്ല മൈലേജ്, പത്ത് ഒരു അറുപത്തഞ്ചിന് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ആ, വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. പെയിന്റ് ഒക്കെ നല്ല പക്കയാണ്. ഓക്കെ, അടുത്ത ഓക്കെ.
ഇത്
അപ്പൊ അസൽ എങ്ങനെയാണ് ഈ ഡിയോ എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡിയോ.
ഇത് നമുക്കൊരു അമ്പത്തി എട്ട്
അമ്പത്തെട്ട്.
ആ, ഒരു കമ്പനി രണ്ടായിരത്തി നെഗോഷ്യബിൾ.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. അൻപത്തെട്ട്. പ്രൈസ് കുറച്ച് നെഗോഷ്യബിൾ ആ, നെഗോഷ്യബിൾ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ നല്ല ആ, നല്ല ഏകദേശം തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. അടുത്ത ഇതെങ്ങനെ യമഹയുടെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് റേ ആണ്. ഇത് മൈലേജ് ഉള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അറുപത് മൈലേജ് കിട്ടുമല്ലേ?
അറുപത് മൈലേജ് കിട്ടും.
എങ്ങനെയാണ് ചോദ്യം എങ്ങനെ?
ഇത് നമുക്കൊരു അൻപത്തി ഏഴ് രൂപയ്ക്ക് തരാം.
അൻപത്തേഴ്.
ആ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. ഇറങ്ങിയിട്ട് നാല് വർഷമായേ ഉള്ളൂ.
ഓ, ഇതെങ്ങനെ എന്നാലും മൈലേജ് പത്ത് അൻപത്തഞ്ച് ആ, അറുപത് റേഞ്ച് കിട്ടുമല്ലേ?
അമ്പത്തഞ്ച് അറുപത് കിട്ടും. കമ്പനി എഴുപതാണ് പറയണത്. നമുക്കൊരു അമ്പത്തഞ്ചൊക്കെ എന്തായാലും ഉറപ്പായിട്ടും.
ഓ, ഓക്കെ ഓക്കെ. ആ, അപ്പൊ ദേ ഇപ്പൊ കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. ഏകദേശം ഒരു കമ്പനി എഴുപത് പറയുകയാണെങ്കിൽ ഒരു അറുപത് നമുക്ക് പ്രതീക്ഷിക്കാം. ചോദ്യം എത്ര? അൻപത്തി
അമ്പത്തി ആ, ഏഴ് രൂപയ്ക്ക്.
അൻപത്തേഴാണ് ചോദ്യം. ചെറുതായിട്ടൊക്കെ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഓക്കെ, അടുത്ത വണ്ടി.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ റഫീനാണ്.
രണ്ടായിരത്തി ഇരുപത് model Fascino.
Full neat and clean വണ്ടിയാണ്.
Full neat and clean വണ്ടിയാണ്. വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ല. കാണാൻ നല്ല പെയിന്റ് ഒരു സ്ക്രാച്ച് പോലും ഇല്ല കേട്ടോ. നല്ല കാണാൻ നല്ല നീറ്റ് വെഹിക്കിൾ ആണ്. എങ്ങനെയുണ്ട് ഹോബി?
ഇത് നമുക്കൊരു ഇത് കുറച്ച് നല്ലൊരു കണ്ടീഷൻ വണ്ടിയുണ്ട്.
ആ അൻപത്തി ഒമ്പതാണ് ചോദ്യം.
ഇതൊരു അമ്പത്തൊമ്പത് രൂപ.
പക്ഷെ നമുക്കത് പറയാൻ പറ്റില്ല, കാണാനൊക്കെ നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. അൻപത്തി ഒമ്പതാണ് ചോദ്യം. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അടുത്ത.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് റേയ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ റേ.
ഇത് നമുക്കൊരു മുപ്പത്തിരണ്ട് രൂപയ്ക്ക് തരാം.
മുപ്പത്തിരണ്ടാണ് ചോദ്യം. ഓക്കെ, രണ്ടായിരത്തി പതിനാറ്.
ടയറൊക്കെ പുതിയ ടയറാ.
ആ, ടയറൊക്കെ ഇതിന്റെ കണ്ടോ നോക്ക്, ടയറൊക്കെ പുതിയതാണ്.
അപ്പോളോയുടെ പുതിയ ടയർ.
അപ്പോഴത്തെ പുതിയ ടയറാണ് ഇട്ടേക്കുന്നത്. ബാക്കി പേപ്പറും കാര്യങ്ങളെല്ലാം പക്കയല്ലേ? എല്ലാം പക്കയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് എൻഡോർക്കാണ് വണ്ടി. ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
എന്റെ ഓർക്കല്ലേ? രണ്ടായിരത്തി ഇരുപത് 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 മോഡൽ, ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ട്.
ഓക്കെ, നീറ്റ് വണ്ടിയാണ്.
ഇത് നമുക്ക് അറുപത്തി മൂന്ന് രൂപയ്ക്ക് തരാൻ പറ്റും.
അറുപത്തി മൂന്ന് ലാസ്റ്റ്. ഓക്കെ.
കാരണം ഇവിടെ വേറെ ഏത് ഷോപ്പിൽ നിന്നായിരുന്നാലും നല്ലൊരു പ്രൈസ് ഇതിനു വേണ്ടി പോയി നമുക്ക് ഏറ്റവും കുറഞ്ഞ റേഞ്ചിലാണ് ഇവിടെ നമ്മൾ പറയുന്നത്.
ആ, അപ്പോ അഫ്സൽ പറയുന്നത് വെച്ചാൽ ഏതൊരു ഷോപ്പിലായാലും ഇതിനൊക്കെ നല്ല എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. അവര് മാന്യമായിട്ടുള്ള റേറ്റാണ് ഇട്ടേക്കുന്നത്. വണ്ടി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഗൈസ്. കണ്ടോ, നല്ല നീറ്റാണ്, കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്. പിന്നെ വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടിയാണ്.
ഒരു കംപ്ലൈന്റ്.
അപ്പൊ ചോദ്യം അറുപത്തിമൂന്നാണ് ചോദ്യം.
അറുപത്തി മൂന്ന്.
പ്രൈസ് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്യും.
ഇത് രണ്ടായിരത്തി ഇരുപത് എഫ് സി ആണ്, എഫ് സി വി ത്രീ ആണ്.
അപ്പം മച്ചന്മാരെ, അപ്പോ ചുള്ള ചെക്കന്മാർക്ക് ചെത്താൻ പറ്റിയ അടിപൊളി വണ്ടി വന്നിട്ടുണ്ട്. എഫ് സി രണ്ടായിരത്തി ഇരുപത് മോഡൽ. എങ്ങനെയാണ് ചോദ്യം?
ഇത് മൈലേജ് ഉണ്ട്, അറുപത് മൈലേജ് കിട്ടും.
അറുപത് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
വലുതായിട്ട് ഓട ഓടിയിട്ടില്ല, കിലോമീറ്റർ കുറവാണ്. ആ, ഇത് നമുക്ക് ഒരു അമ്പത്തെട്ടിന് തരാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്.
അൻപത്തെട്ടാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത് മോഡൽ എഫ് സി, നല്ല മൈലേജും ഉണ്ട്. അപ്പോ ഇതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ടയറൊക്കെ ഏകദേശം ഒരു ആവറേജ് ടയറാണ്. പിന്നെ ബോഡിയും കാര്യങ്ങളൊക്കെ നീറ്റാണ് കേട്ടോ, പക്കയാണ്. ഓക്കെ, അടുത്ത
ഇത് രണ്ടായിരത്തി പതിമൂന്ന് യൂണിക്കോൺ ആണ്.
രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന്. ഇതാണെങ്കിൽ നമുക്ക് ഒരു ഇരുപത്തെട്ടിന് തരാൻ പറ്റും. യൂണിക്കോണിന് ഇപ്പോഴും മാർക്കറ്റിൽ നല്ല യൂണിക്കോൺ സ്പ്ലെൻഡറും അതുപോലെ ഇരുപത്തിയെട്ട്.
ആ, ഇത് മാർക്കറ്റുള്ള വണ്ടിയാണ്. ഈ ആ ഇരുപത്തെട്ടാണ് ചോദ്യം. പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്, വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ നല്ല ടയറാണ് നടക്കുന്നത്. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ടയറും വരുന്നുണ്ട്. അടുത്തതാ സ്പ്ലെൻഡർ, സ്പ്ലെൻഡർ പ്രോ
ഇത് രണ്ടായിരത്തി ആ, പതിനൊന്ന് മോഡലാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സ്പ്ലെൻഡർ പ്രോ. ആ, അപ്പൊ എല്ലാരും നോക്കുന്നത് വെച്ചാൽ മൈലേജ് ഉള്ള വണ്ടിയാണ് നോക്കുന്നത്. അപ്പൊ നമുക്ക് മൈലേജിന് പറ്റിയ ഒരു ഐറ്റം. ചോദ്യം എങ്ങനെ?
ഇത് നമുക്കൊരു ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് തരാൻ പറ്റും.
ഇരുപത്തി മൂന്നാണ് ചോദ്യം. അതും പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
അതെ, എല്ലാം പക്കയാണ്.
നെഗോഷ്യബിൾ ആണ്. പേപ്പർ കാര്യങ്ങളെല്ലാം പക്ക. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
പതിനൊന്ന് മോഡൽ.
ഓക്കെ, ശരി. അടുത്ത.
ഇത് ഹോണ്ടയുടെ ലിമോ എന്ന് പറയുന്ന ഒരു വണ്ടിയാണ്. ഷൈന്റെ അത് സെയിം എഞ്ചിനാണ്, മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഓ ആ ആ
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
രണ്ടായിരത്തി പതിനേഴ്
ഇത് നമുക്കൊരു ഇരുപത്തെട്ട് രൂപയ്ക്ക് തരാൻ പറ്റും.
ലാസ്റ്റ് ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് ലാസ്റ്റ് അല്ല, നമുക്ക് നെഗോഷ്യബിൾ.
ഇരുപത്തെട്ടാണ് ചോദ്യം. ആ, നെഗോഷ്യബിൾ ആണ്. ഇരുപത് ഇരുപത്തെട്ടാണ് ചോദ്യം.
ഇത് യൂണിക്കോൺ വൺ സിക്സ്റ്റി ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പിന്നെ ചെറിയൊരു ആ, വണ്ടിയുടെ ചെറിയൊരു കുറവുണ്ട്, പെയിന്റിന്റെ ഒരു ഷെയ്ഡുണ്ട്. എന്നാലും വണ്ടി ഇപ്പോഴും പക്കയാണ്, ഫുൾ എഞ്ചിനൊക്കെ പക്കയാണ്, ഒരു ഒരു കുഴപ്പമില്ല.
എഞ്ചിനൊക്കെ പക്കയല്ലേ? വേറെ പണി ആ, കാര്യങ്ങളും ജോലികളൊന്നുമില്ലല്ലോ കാര്യങ്ങളും. ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഇത് നമുക്കൊരു ഇരുപത്തിരണ്ട് ഈ കണ്ടീഷൻ ആയതുകൊണ്ട്, അതായത് പെയിന്റിന്റെ ഒരു ഫെയ്ഡ് ആയതുകൊണ്ട് നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപയ്ക്ക് തരാൻ പറ്റും.
ആയതുകൊണ്ട്
വേറെ എവിടെ പോയിരുന്നാലും മുപ്പത് രൂപ കുറഞ്ഞ് കിട്ടൂല.
ആ ആ അഫ്സൽ പറഞ്ഞ വെച്ചാൽ വണ്ടിക്ക് വേറെ എഞ്ചിനും കാര്യങ്ങളും വേറെ പണിയൊന്നും ഇല്ല. പക്ഷേ ഈ പെയിന്റ് കുറച്ച് പെയ്ഡ് ആയതുകൊണ്ടാണ് ഈ റേറ്റ് പറയുന്നത്. പക്ഷെ ഈ റേറ്റ് വേറെ അടുത്ത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളാം കേട്ടോ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ഇരുപത്തിരണ്ട് രൂപയ്ക്ക് നമുക്ക് തരാം.
രണ്ടായിരത്തി പ നല്ല മൈലേജും ഉണ്ട്.
നല്ല മൈലേജ്.
പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയാണ്. അടുത്ത്
ഇത് രണ്ടായിരത്തി പതിനേഴ് ഷൈൻ എസ് പി ആണ്.
രണ്ടായിരത്തി പതിനേഴ് ഷൈൻ എസ് പി.
ആ ഇതും ചെറിയൊരു പെയിന്റിന്റെ ഒരു പെയിന്റും ചെറിയ സ്ക്രാച്ച്
ആ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ആ ഇതെങ്ങനെ?
അതിന്റെ ഒരു ഇതായതുകൊണ്ട് നമുക്കൊരു ഇരുപത്തി ആറ് രൂപയ്ക്ക് തരാൻ പറ്റും.
ആ ഇരുപത്തി ആറാണ് ചോദ്യം. അതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പിന്നെ പതിനേഴ് മോഡലാണ്, ഒരു കംപ്ലൈന്റ് ഇല്ല.
വേറെ കംപ്ലൈന്റ് ഒന്നുമില്ലല്ലോ.
എഞ്ചിനൊക്കെ ഇപ്പോഴും പക്കയാണ്.
ടയറൊക്കെ ആവറേജ് ആണ്.
അതെ,
ഓ അതിന് ഇപ്പൊ മറ്റേ അടുത്ത മൈലേജിന്റെ പുതിയ പ്ലസ് ഇതൊക്കെയാ ചോദ്യം.
രണ്ടായിരത്തി എട്ട് മോഡലാണ്.
രണ്ടായിരത്തി എട്ട് മോഡൽ. അപ്പൊ പിന്നെ പറയണം നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. ആ
ഇത് നമുക്കൊരു പത്തൊമ്പത് രൂപയ്ക്ക് തരാം.
ലാസ്റ്റ് ലാസ്റ്റ് അല്ല, പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പത്തൊമ്പതാണ് ഇവരുടെ ചോദ്യം. പേപ്പർ കാര്യങ്ങളെല്ലാം പക്കയല്ലേ?
എല്ലാം പക്കയാണ്, എല്ലാം ഉണ്ട്.
എല്ലാം പക്കയാണ്. ഇൻഷുറൻസ് എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട്. അടുത്ത
ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബ്ലാക്ക് ആണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ പ്ലാറ്റ. പ്ലാറ്റിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല.
എഴുപത് മൈലേജ് കിട്ടും.
എഴുപത് മൈലേജ് എന്തായാലും മസ്റ്റ് ആണ്. അതിലൊക്കെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒരു കംപ്ലൈന്റും ഇല്ല, ഇപ്പോഴും വണ്ടി പക്കയാണ്.
ആ ഫുൾ പങ്ക കണ്ടീഷൻ.
ഇത് നമുക്കൊരു ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് തരാം. പതിനേഴ് മോഡൽ,
ഇരുപത്തെട്ട് ഇരുപത്തെട്ടാണ് ചോദ്യം. അതും
അതിലെ നെഗോഷ്യബിൾ ആണ്.
വേറെ വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല.
ഒരു കംപ്ലൈന്റും.
അടുത്ത ഇതെങ്ങനെ? വൺ ട്വന്റി ഫൈവ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model Access one twenty five ആണ്. വണ്ടി ഇപ്പോൾ നീറ്റ് നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
നല്ല മൈലേജ് ഉള്ള വണ്ടി.
ഇപ്പൊ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് നമുക്കൊരു നാപ്പത്തി എട്ട് രൂപയ്ക്ക് തരാൻ പറ്റും.
നാല്പത്തി തരാൻ പോകും. നാല്പത്തെട്ടാണ് ചോദ്യം. പ്രൈസ് ആണ്.
മൈലേജ് നെഗോഷ്യബിൾ ആണ്.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു കംപ്ലൈന്റ് പത്താ വണ്ടി.
പക്കാ വണ്ടി. ഇത് ഹോണ്ട എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഇത് നമുക്കൊരു മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് തരാം.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മുപ്പത്തി മൂന്നാണ് ചോദ്യം. അത്
ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനാണ്, ഒരു സ്ക്രാച്ചോ ഇല്ല.
സ്ക്രാച്ച് ഒന്നുമില്ല. പെയിന്റും കാര്യങ്ങളെല്ലാം പക്കയാണ്. ടയർ ഏകദേശം ആവറേജ് ടയറൊക്കെ വരുന്നുണ്ട്. ചോദ്യം മുപ്പത്തി മൂന്നാണ്. മുപ്പത്തി മൂന്നാണ് ചോദ്യം. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അസല് മൈലേജിന്റെ പുതിയതായി ഇപ്പോൾ എങ്ങനെയാണ് ചോദ്യം? എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
ഇത് നമുക്കൊരു ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് തരാൻ പറ്റും.
ഇരുപത്തിയേഴാണ് ചോദ്യം. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ടയറൊക്കെ പുതിയതാണ് നടക്കുന്നത്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വരുന്നുണ്ട്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
മൈലേജ് ഇപ്പോഴും എഴുപത് മൈലേജ്.
എഴുപത് മൈലേജ് ആണ്. പ്ലാറ്റിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല.
ആ.
നല്ല മൈലേജുള്ള വണ്ടിയാണ്.
മച്ചാമാരെ, ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് ധൈര്യമായിട്ടും വിശ്വസിച്ചെടുക്കാം. അത് ഇവരുടെ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അതുപോലെ തന്നെ പഴയ വാഹനങ്ങൾ വിൽക്കുവാനുള്ളവരും ഇവരെ സമീപിച്ചാൽ മതി. ന്യായമായ വിലയ്ക്ക് പഴയ വാഹനങ്ങൾ എടുക്കുന്നതാണ്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള വണ്ടികൾക്ക് റെഡി ക്യാഷ് ഇല്ലാത്തവർക്ക് ഫിനാൻസ് സൗകര്യവും ലഭ്യമാണ്.
ചില കടകളിലൊക്കെ നല്ല കത്ത് റേറ്റിനാണ് വണ്ടി കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ന്യായമായ വിലയ്ക്ക് നല്ല ക്വാളിറ്റി വണ്ടികളാണ് കൊടുക്കുന്നത്. അത് ഇവരുടെ ഷോപ്പിൻ്റെ തന്നെ മെയിൻ പ്രത്യേകതയാണ്. മച്ചാന്മാരെ, പഴയ വാഹനങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ചോ വിൽക്കുന്നതിനെക്കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പൊ മച്ചന്മാർ, ഇവിടുത്തെ വണ്ടികളെല്ലാം കണ്ടില്ലേ? മിക്ക വണ്ടികളും നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ Location എവിടെ അറിയണ്ടേ? അപ്പൊ നമുക്ക് അഫ്സൽ ബ്രോയോട് തന്നെ ചോദിക്കാം. കാണാം.
Location വന്നിട്ട് നമ്മൾ ബാലരാമപുരം കല്ലമ്പലം എന്നാണ് പറയുന്നത്.
ആ,
അത് എക്സാക്ട് നമ്മള് വഴിമുക്കിന്റെ കുറച്ച് താഴോട്ടാണ് വരുന്നത്. വഴിമുക്ക് ജംഗ്ഷന്റെ പള്ളിയില് കുറച്ച് താഴോട്ട് വരുന്ന അളിയൻസ് ഓട്ടോ കൺസൾട്ടിംഗ് ഷോപ്പിന്റെ പേര്.
ഷോപ്പിന്റെ പേര്. അപ്പൊ മച്ചന്മാർ, ഇവിടുത്തെ Location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അഫ്സൽ ബ്രോ, കടയിലെ ടൈമിംഗ് ആണ് വരുന്നത്?
നമ്മളുടെ ഷോപ്പ് രാവിലെ പത്ത് മണിക്ക് കറക്റ്റ് തുറന്നിരിക്കും.
ആ,
എന്നിട്ട് നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്യുന്ന ടൈം രാത്രി ഒരു ഒമ്പത് മണി വരെ.
ഒമ്പത് മണി ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും ഉണ്ടോ? ഓഫറൊന്നുമില്ലല്ലോ?
എല്ലാ ദിവസവും ഉണ്ട്, ഞായർ ഉൾപ്പെടെ ഉണ്ട് നമ്മുടെ ഷോപ്പ്.
ആ, എന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്തെങ്കിലും ഓഫർ കൊടുക്കുന്നുണ്ടോ?
അപ്പൊ നമ്മളെ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആർക്കാണെങ്കിൽ അവർക്ക് മാക്സിമം ഡിസ്കൗണ്ട് കിട്ടും.
കൊടുക്കും,
നമ്മളെ ഫുൾ പേപ്പർ വർക്ക് എല്ലാം പേര് മാറി ഫ്രീ ആയിട്ട് എല്ലാം ചെയ്ത് കൊടുക്കാം.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ മച്ചാന്മാരെ, എന്റെ വീഡിയോ കണ്ട് വാങ്ങുന്ന നിങ്ങൾ വരുന്നെങ്കിൽ പ്രത്യേകിച്ച് പറയണം. ഫുൾ പേപ്പർ വർക്കും എല്ലാം, അതുപോലെ പേര് മാറി കൊടുക്കുന്നതിന് ഒരു പൈസ കൊടുക്കണ്ട, പക്ക ഫ്രീ ആണ്. അത് അതുപോലെ തന്നെ ഡിസ്കൗണ്ടും മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതാണ്. അപ്പൊ മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ മാക്സിമം ആൾക്കാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോ. എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ പുതിയൊരു സ്പോട്ട് വരെ. Trivandrum Meeshaaz signing off.